സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
എന്താ മീനുട്ടി പതിവില്ലാത്തൊരു വിളി? ലഞ്ച് ബ്രേക്ക് ടൈമിൽ മീനാക്ഷിയുടെ കോള് വന്നതും അതുല്യ ചോദിച്ചു. ഒന്നുമില്ലടി, ഞാൻ ചുമ്മാ വിളിച്ചതാ. നീ നാളെ വരില്ലേ വീട്ടിലേക്ക്? നാളെയാണോ ശനിയാഴ്ച? ആഹാ, പിന്നല്ലാതെ നിനക്ക് അതുപോലും അറിയില്ലടി. നീയൊക്കെ എന്തിനാ വെറുതെ പഠിക്കാൻ പോകുന്നത്? ഓ, പെണ്ണ് കാണാൻ വരുന്നതിൻ്റെ ഒരു അഹങ്കാരം. ഒന്ന് പോടി, നീ നാളെ വന്നാൽ പിന്നെ മറ്റന്നാളല്ലേ തിരിച്ചു പോവും. അതെ. ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? ആ, കുഴപ്പമില്ലടി. നീ ഒറ്റയ്ക്കാണ് പോകുന്നത് വരുന്നത്? ഏയ് അല്ല, ഏട്ടൻ വരും. ആൾക്കിവിടെ അടുത്താ ജോലി. ആ, അതെന്തായാലും നന്നായി. ഒറ്റയ്ക്കൊന്നും എവിടേക്കും പോണ്ട, സൂക്ഷിക്കണേടി. നിനക്ക് എന്താ മീനുട്ടി പറ്റിയേ? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? തള്ളവൈബാണോ? കുന്തം, ഞാൻ പറഞ്ഞേ ഉള്ളൂ. പിന്നെ അറിയാത്ത നമ്പറിൽ നിന്ന് കോളങ്ങാൻ വന്നാൽ എടുക്കാൻ നിൽക്കണ്ട. അത് കേട്ടതും അതുല്യ ഒരു നിമിഷം നിശബ്ദയായി. ഹൃദയതാളം കൂടാൻ തുടങ്ങി. എടി, എന്തെങ്കിലും പ്രശ്നമുണ്ടോടി? ഏ ഇല്ലടി, ഞാൻ പറഞ്ഞേ ഉള്ളൂ. നീ ഫുഡ് കഴിച്ചോ? അവൾ വേഗം തന്നെ വിഷയം മാറ്റി. ആ, കഴിച്ചു. നിന്റെ വക്കീലെന്തു പറയുന്നു? ആ, പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഓരോന്ന് പറഞ്ഞങ്ങനെ സംസാരിച്ച് കുറച്ചു കഴിഞ്ഞാണ് അവർ കോള് കട്ടാക്കിയത്. ഉച്ച കഴിഞ്ഞ് ജതിൻ +1 ക്ലാസ്സിലേക്ക് നടന്നു. ഒരു പുഞ്ചിരിയോടെ ക്ലാസ്സിലേക്ക് കയറി വരുന്നവനെ കണ്ട് പലർക്കും അതൊരു കൊലച്ചിരിയായാണ് തോന്നിയത്. ഐശ്വര്യമായിട്ട് നമ്മുടെ ലീഡർ തന്നെ ബുക്കുമായിട്ട് വാ. ചെയറിലിരുന്നുകൊണ്ട് ജതിൻ പറഞ്ഞതും അജിത്ത് രണ്ടും കൽപ്പിച്ച് നോട്ടുമായി സീറ്റിൽ നിന്നും എഴുന്നേറ്റു. എവിടെയാ എഴുതിയത്? പേജ് മറിച്ച് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എഴുതിയിട്ടില്ല. എന്തുകൊണ്ട് എഴുതിയില്ല? എഴുതാൻ തോന്നിയില്ല. എന്തുകൊണ്ട് എഴുതാൻ തോന്നിയില്ല? നിങ്ങ പറയുമ്പോൾ എഴുതലല്ല എൻ്റെ പണി. പിന്നെ എന്താടാ നിന്റെ പണി? ദേഷ്യത്തിൽ എന്ന ശബ്ദം തീരെ കുറച്ചാണ് ജതിൻ ചോദിച്ചത്. സാറ് വെറുതെ ചൂടാവണ്ട, പഠിപ്പിക്കാൻ വന്നവൻ പഠിപ്പിച്ചിട്ട് പോയാൽ മതി. ഞങ്ങൾ നന്നാക്കാൻ നിൽക്കണ്ട. സാറ് നാറും, കൂടെ സാറിൻ്റെ വീട്ടുകാരും.
ഞാൻ ആരാന്ന് വെച്ചിട്ടാടാ നീ ചെറിയ ചെറുക്കനല്ലേന്ന് കരുതി വേണ്ടാന്ന് വയ്ക്കുമ്പോൾ നീ കിടന്ന് ചലക്കുന്നോ? അധികം കളിച്ച ചവിട്ടിക്കുട്ടി ഒരു മൂലക്ക്. പെട്ടെന്ന് പറഞ്ഞു വന്നത് ജതിൻ നിർത്തി. തൻ്റെ മുന്നിൽ നിൽക്കുന്നതൊരു ചെറിയ പയ്യനാണ്. താൻ അവൻ്റെ അധ്യാപകനും. അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ നന്നായി പേടിച്ചിട്ടുണ്ട് എന്നും മനസ്സിലായി. സോറി അജിത്തെ, നീ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിന് നിൽക്കാതെ. നിനക്ക് ശരിക്കും എന്നെ അറിയില്ല. ഞാനിവിടെ വന്നിരിക്കുന്നത് പഠിപ്പിക്കാനാണ്. അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളിവിടെ വരുന്നത് പഠിക്കാനും അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. വെറുതെ അല്ലല്ലോ വീട്ടുകാർ ഫീസ് തന്നിട്ടല്ലേ പഠിപ്പിക്കാൻ വിടുന്നത്. അതുകൊണ്ട് മോൻ ഭീഷണിപ്പെടുത്തലൊക്കെ കുറച്ച് കാലത്തേക്ക് മാറ്റി വയ്ക്ക്. പോയിട്ട് ക്ലാസ്സിൽ നോട്ട് എഴുതിയവൻ്റെ ബുക്ക് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നോക്ക്. എന്നിട്ട് ബാക്കിയുള്ളവരെ കൊണ്ട് നോട്ട് എഴുതിക്ക്. അത് നിൻ്റെ ഉത്തരവാദിത്വമാണ്. അവൻ്റെ ബുക്ക് തിരികെ കൊടുത്തുകൊണ്ട് ജതി പറഞ്ഞു. ആരൊക്കെ നോട്ട് എഴുതിയിട്ടുണ്ട്? അവൻ ചോദിച്ചതും കുറച്ചു പേർ കൈ ഉയർത്തി. അവരുടെ നോട്ട് വാങ്ങി അജിത്ത് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. നോട്ട്സ് എഴുതാത്തവർ ഇപ്പം ഇരുന്ന് എഴുതണം. ആരും ഉടായ്പൊന്നും കാണിക്കണ്ട. എഴുതി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് എല്ലാവരും പോവും. അജിത്ത് പറയുന്നത് കേട്ട് ജതിൻ്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ ജതിൻ നോട്ട് അടച്ചു വെച്ച് ഫോൺ എടുത്തു. സമയം 3:30 ആവാറായിട്ടുണ്ട്. അതുല്യയുടെ കോളാണ്. അവൻ ഫോൺ എടുത്ത് ക്ലാസ്സിന് പുറത്തേക്കിറങ്ങി. എവിടെയേട്ടാ? എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നത്? സമയം പോയത് അറിഞ്ഞില്ലടി. ഒരു അരമണിക്കൂർ ഞാൻ വരാം. എന്നാ ഞാൻ ബസ്സിൽ പോയിക്കോട്ടെ, എനിക്ക് തല വേദനിച്ചിട്ട് വയ്യ. എന്നാ സൂക്ഷിച്ചു പോകാൻ നോക്ക്. കോള് കട്ടായതും ജതിൻ ക്ലാസ്സിലേക്ക് വന്നു. പകുതി മുക്കാ കുട്ടികളും എഴുതി തീർത്ത് വീട്ടിൽ പോയി. ഇനി ആകെ 5-6 പിള്ളേർ മാത്രമുണ്ട്. പക്ഷെ അവർ മനഃപൂർവ്വം എഴുതാതിരിക്കുവാണ്. അത് കണ്ട് ജതിനും വാശി കയറി. അജിത്തെ, നീ വേണമെങ്കിൽ പൊയ്ക്കോ, ജതിൻ പറഞ്ഞു. വേണ്ട സാർ, ഇവരുടെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് പോവാം. അജിത്തിൻ്റെ എഴുതി കഴിഞ്ഞിട്ട് കുറേ നേരമായെങ്കിലും അവൻ മറ്റുള്ളവരെ നോക്കി നിൽക്കുവാണ്. ഇടയ്ക്ക് അവരോട് പോയി കാല് പിടിക്കുന്ന പോലെ അപേക്ഷിക്കുന്നുണ്ട് എഴുതി തീർക്കാൻ. പക്ഷേ അവരുടെ എഴുത്ത് സ്ലോ മോഷനിലാണ്. കുറച്ചു നേരം കാത്തുനിന്ന ശേഷമാണ് അതുല്യക്ക് ബസ് കിട്ടിയത്. സ്കൂളും കോളേജും വിടുന്ന സമയമായതിനാൽ റോഡിലും ബസ്സിലും നല്ല തിരക്കാണ്. കൂട്ടത്തിൽ ഒടുക്കത്തെ തലവേദന. സാധാരണ ജതിനുണ്ടെങ്കിൽ ഇടറോട്ടിൽ കൂടിയാണ് പോവുക. അതുകൊണ്ട് അധികം തിരക്കും ബഹളവും ഉണ്ടാവുകയില്ല. അവൾ ഓരോന്ന് ചിന്തിച്ച് ബസ്സിലെ കമ്പിയിൽ പിടിച്ച് നിൽക്കുവാണ്. തിരക്ക് കാരണം ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്കിട്ടതും എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോയി. ഡ്രൈവറെ ചീത്ത വിളിച്ചവൾ പുറത്തേക്ക് നോക്കി. ബ്ലോക്കിൽപ്പെട്ട് കുറേ വണ്ടികൾ റോഡിൽ നിർത്തിയിട്ടിട്ടുണ്ട്. അതിനിടയിൽ സ്കൂട്ടിയിലുള്ള ഒരാളെ കണ്ടതും ഒരു നിമിഷം അവളുടെ ഹൃദയം നിന്നുപോയി.
പേടികൊണ്ട് മുഖം വിളറി വെളുത്തു. അപ്പോഴേക്കും ബസ് മുന്നോട്ടെടുത്തിരുന്നു. സ്റ്റോപ്പ് എത്തിയതും അവൾ ഏതോ ലോകത്തെന്ന പോലെ പുറത്തേക്കിറങ്ങി. ശേഷം വീട്ടിലേക്കൊരു ഓട്ടമായിരുന്നു. സ്റ്റെപ്പുകൾ ഓടിക്കയറി വാതിൽ തുറക്കാൻ നോക്കി. പക്ഷെ ലോക്കാണ്. ഒരു കീ തൻ്റെ ബാഗിലുണ്ട്. പക്ഷെ അത് എവിടെയാ വച്ചിരിക്കുന്നതെന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. അവൾ ബാഗ് മൊത്തം കുറേ തിരഞ്ഞു. കയ്യിൽ കീ കിട്ടിയതും വാതിൽ തുറന്ന് അകത്ത് കയറി വാതിൽ ലോക്ക് ചെയ്ത് വെറും നിലത്തേക്കിരുന്നു. ജതിൻ വീട്ടിലെത്തുമ്പോൾ 4 മണി കഴിഞ്ഞിരുന്നു. കാർ ലോക്ക് ചെയ്ത് കയ്യിൽ കീ കറക്കിക്കൊണ്ട് മൂളിപ്പാട്ടോടെ ജതിൻ മുകളിലേക്ക് കയറി. കോളിംഗ് ബെൽ അടിച്ച് കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ഡോറ് തുറന്നത്. എന്താടി? അവളുടെ മുഖവും കണ്ണും കണ്ട് ജതിൻ ചോദിച്ചു. ഒന്നുമില്ല. അവൾ തിരിഞ്ഞു നടക്കാൻ നിന്നതും ജതിൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. നീ പറഞ്ഞിട്ട് പോയാൽ മതി. നീ കരഞ്ഞോ? അടുത്ത നിമിഷം അതുല്യ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. എന്തുപറ്റി? എൻ്റെ കുഞ്ഞമ്മൂനിന്ന് സങ്കടമാണോ? ഞാനാണോ അതിന് കാരണക്കാരൻ? അവളുടെ തലയിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവളല്ല എന്ന് തലയാട്ടി. പിന്നെ ഞാൻ വരുമ്പോൾ അവള് അവൾക്ക് ശ്വാസം എടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. ഏയ്, എൻ്റെ കുട്ടി സങ്കടപ്പെടാതെ വാ, ഞാൻ ചോദിക്കട്ടെ. വാതിലടച്ചുകൊണ്ട് അവൻ അവളെയും കൂട്ടി റൂമിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് ഇരുത്തി അടുത്തായി അവനും ഇരുന്നു. ഞാൻ പോയി ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കൊണ്ടുവരാം. വേണ്ട, പോലെ, എവിടേക്കും പോണ്ട. അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി വിറയലോടെ പറഞ്ഞു അവൾ. ഇല്ല, പോകുന്നില്ല. കുറച്ചു നേരം അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. അവൻ്റെ തോളിൽ തല ചായ്ച്ചു വെച്ച് അവൾ കണ്ണടച്ചിരുന്നു. ഏറെ നേരം കഴിഞ്ഞതും അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായി ജതിന്. അവളെ എടുത്ത് ബെഡിലേക്ക് കിടത്തിയ ശേഷം അവൻ കുളിക്കാനായി കയറി. കുളി കഴിഞ്ഞു വന്ന് നേരെ അടുക്കളയിലേക്ക് നടന്നു. ചായപാത്രം എടുത്ത് ഗ്യാസിന് മുകളിൽ വച്ചു. ചായ ഉണ്ടാക്കി കഴിഞ്ഞത് കപ്പിലേക്ക് അരിച്ചതും റൂമിൽ നിന്നും അതുല്യയുടെ ശബ്ദം കേട്ടതും ഒരുമിച്ചാണ്. അവൻ പെട്ടെന്ന് റൂമിലേക്ക് ഓടി. ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് കരയുകയാണ് അവൾ. അവൻ അവളുടെ അരികിലായിരുന്ന് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇങ്ങനെ പേടിക്കാൻ നിനക്ക് എന്താ പറ്റിയതമ്മോ? എന്താ ഉണ്ടായെന്ന് പറ. അവള് ആ അനീഷ, അവൾ ഇവിടെ എവിടെയുണ്ട്. ഞാൻ കണ്ടതാ അവളെ. അവൾ എന്നെ തേടി വന്നതാ. അത് വേറെ ആരെങ്കിലും ആയിരിക്കും. നിനക്ക് തോന്നിയതാവാനേ തരുള്ളൂ. അല്ല, അത് അവൾ തന്നെയാ. എനിക്കറിയാം, അവളെന്നെ കൊല്ലാൻ വേണ്ടി വന്നതാ. നീ എന്തൊക്കെ ഈ പറയുന്നേ? നിന്നാരും ഒന്നും ചെയ്യില്ല, ഞാനില്ലേ കൂടെ. എനിക്ക് പേടിയാവാ. എനിക്ക് അമ്മയെ കാണണം. ദേ, നീ ചെറിയ പിള്ളേരെ പോലെ കരയാതെ അതുല്യ. ഈ കരച്ചിലൊന്ന് നിർത്താദ്യം.
ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞു വന്നതായിരിക്കും അവള്. ദേ മതി കരഞ്ഞത്. അവളിപ്പോൾ എന്തിനു വന്നതാണെങ്കിലും നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? പേടിച്ചോണ്ട് എല്ലാം ശരിയാവൂ. നീ ഇങ്ങനെ കരഞ്ഞു വല്ല അസുഖവും വരുത്തി വെച്ച നാളെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. അത് കേട്ട് അവൾ കണ്ണു തുടച്ച് ജതിൻ്റെ മടിയിലേക്ക് തല വച്ച് കിടന്നു. അന്ന് മുഴുവൻ അതുല്യ സൈലൻ്റ് ആയിരുന്നു. ജതിൻ ഓരോന്ന് സംസാരിച്ച് അവളെ പഴയ പോലെ ആക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും നടന്നില്ല. പിറ്റേന്ന് അതിരാവിലെ തന്നെ അവർ വീട്ടിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ദേ അവിടെ ചെന്ന് ആവശ്യമില്ലാതെ കരഞ്ഞ് വീട്ടിലുള്ളവരെ കൂടി പേടിപ്പിക്കരുത് കേട്ടല്ലോ. വീടിന് മുന്നിൽ കാർ നിർത്തിയതും ജതിൻ പറഞ്ഞു. അതിനവളൊന്ന് തലയാട്ടി. ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ കുട്ടി ആകെ ക്ഷീണിച്ചല്ലോ. ഇത്രയും ചെറിയ കാര്യത്തിന് ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കുന്ന എന്തിനാ നീ? ഞാനില്ലേ കൂടെ? അവളുടെ കയ്യിൽ പിടിച്ചവൻ പറഞ്ഞതും അതുല്യ വെറുതെ ഒന്ന് നോക്കി. ഇറങ്ങ്. അവൻ സീറ്റ് ബെൽറ്റ് അഴിച്ചതും അവളും ഇറങ്ങി. ഉമ്മറത്ത് തന്നെ അച്ഛനും അമ്മയും അപ്പവും നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഇത്ര നേരത്തെ വരുമെന്ന് കരുതിയില്ല. വാ മോനെ. അച്ഛൻ ജതിനെ അകത്തേക്ക് വിളിച്ചു. നിനക്കിതെന്താ പറ്റിയേ? മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നുണ്ടല്ലോ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് വന്നതല്ലേ, അതിൻ്റെ ആയിരിക്കും. അമ്മ അവളെ വിളിച്ച് അകത്തേക്ക് വന്നേ, അപ്പു പറഞ്ഞു. രാവിലെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും തറവാട്ടിലേക്ക് ഇറങ്ങിയിരുന്നു. ഹിമയും രുതിനും എല്ലാം ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട്. ജതിനെ കണ്ടതും രുതിനൊന്ന് ചിരിച്ചു. പക്ഷേ ജതിൻ മുഖം തിരിച്ചു. അവൻ്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ട് രുതിന് ചിരി വന്നു പോയി. ജതിൻ ഫോണും എടുത്ത് ഉമ്മറത്തെ തിണ്ണയിൽ വന്നിരുന്നു. എപ്പോഴാ എത്തിയേ? ശബ്ദം കേട്ടവൻ സംശയത്തോടെ ഫോണിൽ നിന്നും മുഖം ഉയർത്തി നോക്കി. രാവിലെ എത്തി. എന്നെ മനസ്സിലായോ? അവൾ ചോദിച്ചു. പിന്നില്ലാതെ, അതുല്യയുടെ മീനുവല്ലേ? അവളെപ്പോഴും പറയാറുണ്ട്. ഞാനിയാളെ ഒന്ന് കാണാനായിട്ടിരിക്കുമായിരുന്നു. എനിക്കറിയാം എന്താ കാര്യമെന്ന്. തുടരും.